പാർട്ടിയിൽ ശുദ്ധീകരണമെന്ന പ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമം, പക്ഷേ ശുദ്ധീകരണം യഥാർത്ഥത്തിൽ നടക്കുന്നില്ല എന്നുള്ള നിരാശ നിറഞ്ഞ പ്രതികരണമാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ സമ്മേളനത്തിലും പ്ലീനത്തിലും പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇത്തവണയും പറഞ്ഞത്. കഴിഞ്ഞ പ്ലീനത്തിൽ, പാലക്കാട് പ്ലീനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ആവർത്തിക്കുന്നുമുണ്ട്. റിയൽ എസ്റ്റേറ്റ് മാഫിയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ, വലിയ രീതിയിൽ സമ്പത്തുണ്ടാക്കുന്നു സഖാക്കൾ, നേതാക്കൾ എന്നുള്ള കാര്യമൊക്കെ, അതൊക്കെ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നതിലേക്ക് എത്തുമ്പോൾ അതിലെത്രത്തോളം തിരുത്തൽ നടക്കുന്നു എന്നൊരു ചോദ്യം വരുമ്പോൾ അങ്ങനെ ഒരു തിരുത്തൽ ഉണ്ടായിട്ടില്ല. ഈ സംഘടനാ സ്ക്രൂട്ടിനി യഥാർത്ഥത്തിൽ കുറയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രവർത്തന റിപ്പോർട്ട് സാധാരണഗതിയിൽ മുൻ സമ്മേളനങ്ങളൊക്കെ ഉണ്ടായിരുന്നത് 2 ദിവസം നീളുന്ന ചർച്ചയാണ്. പ്രവർത്തന റിപ്പോർട്ടുമേൽ, സംഘടനാ റിപ്പോർട്ടുമേൽ 2 ദിവസം നീളുന്ന ചർച്ചയാണ്. അതിൽ നല്ല വിമർശനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉയരുകയും മറുപടി പറയാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കുകയൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ അത് ചുരുങ്ങി ദിവസം 7 മണിക്കൂർ എന്ന രൂപത്തിലേക്ക് ആ ചർച്ച മാറിയിരിക്കുന്നു. 7 മണിക്കൂർ ചർച്ചയിലേക്ക് അത് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മാറ്റം. പിന്നെ ഭരണപരമായ കാഴ്ചപ്പാട്, അതായത് പാർട്ടി ഭരണത്തിലിരിക്കുന്ന പാർട്ടി, ആ ഭരണവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ അധികം ഉയർത്താതെയുള്ള കാര്യങ്ങളാണ് ഈ സംഘടനാ റിപ്പോർട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ നേതാക്കളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഓരോ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തൽ വരുമ്പോൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിലയിരുത്തൽ PB അംഗമെന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും പാർട്ടി കേന്ദ്രത്തെ സഹായിക്കുന്നതിന് തയ്യാറാവുന്നുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങി. സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. വകുപ്പുകൾ തമ്മിൽ ഏകോപിപ്പിച്ച് ഇടപെടേണ്ട കാര്യങ്ങൾ പ്രത്യേകം ഇടപെടുന്നുണ്ട്. ക്യാമ്പയിൻ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സമയം നൽകി പാർട്ടിയെ സഹായിക്കുന്നുണ്ട്. മാതൃകാപരമായ രീതി എന്ന് പറയുന്ന പിണറായി വിജയനെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി കൂടിയാണ്. മുഖ്യമന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ യഥാർത്ഥത്തിൽ സമ്മേളനത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഉയർന്നിരുന്നു. ആദ്യഘട്ടങ്ങളിൽ നോക്കൂ, വിവിധ ജില്ലകളിൽ തിരുവനന്തപുരം, kollam, വയനാട്, മലപ്പുറം, പത്തനംതിട്ട ഈ ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ MV Govindan മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. കോട്ടയം സമ്മേളനം മുതൽ പിണറായി വിജയൻ മറ്റു സമ്മേളനങ്ങളിൽ വന്നു പോകുന്നുണ്ടാകാം. ഈ സമ്മേളനത്തിൽ കോട്ടയം മുതലുള്ള സമ്മേളനങ്ങളിൽ പിണറായി വിജയൻ ആദ്യന്തം പങ്കെടുക്കുകയാണ്. ആദ്യന്തം പങ്കെടുക്കുമ്പോൾ പിണറായി വിജയനെ ഇരുത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള വിമർശനങ്ങൾ പറയാൻ പ്രതിനിധികൾ സ്വാഭാവികമായും തയ്യാറാകില്ല. അതിലൊരു ഭയമുണ്ടാകാം. ഒരുപക്ഷെ അത്തരം വിമർശനങ്ങൾ പിന്നീടുണ്ടായിട്ടില്ല. അതിൻ്റെ തുടർച്ചയാണിപ്പോൾ kollam സമ്മേളനത്തിലും കാണുന്നത്. മുഖ്യമന്ത്രിയുടെ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ പുറത്തുയർന്നിട്ടുള്ള വലിയ വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ ഒരു തരത്തിലും പ്രതിഫലിക്കുന്നില്ല. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട്, ഇനി പൊതുഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ IAS തലത്തിലെ ചേരിപ്പോരടക്കമുള്ള വിഷയങ്ങളുണ്ട്. അതൊന്നും തന്നെ അവിടെ പ്രതിഫലിക്കുന്ന ഒരു വിമർശനമുണ്ടായിട്ടില്ല. അതുകൊണ്ട് പിണറായി വിജയൻ എന്ന നേതാവിൽ ചുറ്റിത്തിരിയുകയാണ് പാർട്ടി. അതല്ലെങ്കിൽ അതിലപ്പുറം ഒരു രണ്ടാം നിര നേതാവിനെ കണ്ടെത്താൻ ഇതുവരെ പാർട്ടിക്കായിട്ടില്ല. പിണറായി വിജയൻ ശക്തനാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിണറായി വിജയന്റെ തന്ത്രങ്ങൾ തിരഞ്ഞെടുപ്പുകളിലൊക്കെ പാർട്ടിയെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ രണ്ടാം നിര നേതാവിനെ ആര് കണ്ടെത്തും? പാർട്ടി കണ്ടെത്തേണ്ടതാണ്, പിണറായി വിജയൻ കണ്ടെത്തണം. 18 വർഷം പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് വരേണ്ടത് ആരാണ് എന്നൊരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ തയ്യാറെടുക്കാൻ സഹായിക്കുകയോ ചെയ്യുന്ന കാര്യമുണ്ടായിട്ടില്ല. എല്ലാം അദ്ദേഹം തന്നെ നേതൃത്വം വഹിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പിലും പിണറായി വിജയനായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിന് തുടർ ഭരണമുണ്ടാക്കാനുള്ളൊരു പബ്ലിസിറ്റി വിങ്ങായി മാത്രമായിട്ടാണ് ഇപ്പോൾ പാർട്ടി പ്രവർത്തിക്കുന്നത്. ഈ സമ്മേളനത്തിൽ പറയുന്ന കാര്യങ്ങളും അതാണ്. ഭരണത്തിലേക്ക് വരാനുള്ള കാര്യം അതാണ്. വികസനവുമായി ബന്ധപ്പെട്ട രേഖ, പാർട്ടി സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ചർച്ച ചുരുങ്ങുന്നു എന്നൊരു സംശയമുണ്ട്. ഈ സമ്മേളനത്തിൽ കണ്ട ഒരു കാര്യം, ഈ റെഡ് വോളണ്ടിയർ മാർച്ചിൽ സല്യൂട്ട് സ്വീകരിക്കുന്ന സാധാരണഗതിയിൽ പാർട്ടി സെക്രട്ടറി ആയിരിക്കും. ഇത്തവണ കണ്ടിരിക്കുന്നത് പലയിടത്തും മുഖ്യമന്ത്രിയാണ് എന്നുള്ളതും. പിണറായി വിജയൻ തന്നെയാണ് പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. പക്ഷേ പാർട്ടി സെക്രട്ടറിക്ക് ആ പദവിക്ക് ഒരു പ്രാധാന്യമുണ്ടല്ലോ. പാർട്ടി സെക്രട്ടറിയാണ് എപ്പോഴും പാർട്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി നിൽക്കുക. പക്ഷേ അതിന് മുകളിലായി മുഖ്യമന്ത്രി നിൽക്കുന്നു എന്നുള്ളതാണ്. തിരിച്ചങ്ങനെ ആയിരുന്നില്ല പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അപ്പോൾ ഈ 18 വർഷത്തിനിടയിൽ മറ്റൊരാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്, സെക്കൻഡ് ലൈൻ ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ ഉത്തരവാദിത്തം സ്വാഭാവികമായും അത് പിണറായി വിജയൻ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇ.പി. ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയം നോക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംഘടന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. കർഷക മുന്നണി രംഗത്ത് സഹായിക്കാറുണ്ട്, വിവിധ സബ് കമ്മിറ്റികളുടെയും ഫ്രാക്ഷനുകളുടെയും ചുമതല നിർവഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇടക്കാലത്ത് പ്രവർത്തനങ്ങളിൽ സജീവമല്ലാത്ത നിലയുണ്ടായിരുന്നു. LDF convener എന്ന നിലയ്ക്ക് പ്രവർത്തിച്ചിരുന്നെങ്കിലും പിന്നീട് മാറ്റം വരുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. സമ്മേളന സമയത്ത് സജീവമായി രംഗത്തുണ്ട്. അപ്പോൾ യഥാർത്ഥ വിമർശനത്തിലേക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ട് EP മാറി നിന്നു? എന്തായിരുന്നു EP-യുമായി ബന്ധപ്പെട്ട വിമർശനം? ഒരു മോശം പ്രവണതയിലേക്ക് പോയിരുന്നോ? അതുമേലൊരു തിരുത്തലുണ്ടോ? അത്തരം കാര്യങ്ങളൊന്നും ഇതിൽ പറയാതെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വിമർശനങ്ങൾ വരുന്നത്? ഇപ്പോൾ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യം മാത്രം വളരെ വിശദമായി തന്നെ ഇതിൽ പറയുന്നുണ്ട്. സഹകരണ മേഖലയിൽ <clears throat> നേതാക്കൾക്ക് എങ്ങനെയൊക്കെ അതിൽ ഇടപെടുന്നു എന്നുള്ള കാര്യം നമ്മൾക്ക് കരുവന്നൂർ സംഭവങ്ങൾ പുറത്ത് കരുവന്നൂർ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഇവിടെ സഹകരണ മേഖലയെ തകർക്കാനുള്ള പദ്ധതി എന്ന രൂപത്തിലൊക്കെ പുറത്തു പറയുമ്പോഴും എന്താണോ ഉയർന്നിരുന്ന ആരോപണം അതിനെ ശരിവിക്കുന്ന രീതിയിൽ തന്നെ പാർട്ടി തന്നെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്. അത് വളരെ വിശദമായി തന്നെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് 2-3 ഖണ്ഡികളിലായി പറയുന്നുണ്ട്. തെറ്റായ പ്രവണതകൾ എന്ന് പറയുമ്പോൾ അതിൽ ഈ കരുവന്നൂരിൽ കണ്ട കാര്യങ്ങളുമുണ്ട്. ഈ ബാങ്കിന്റെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ലോണുകൾ സ്വയം വാങ്ങി സംഘടിപ്പിച്ച് ബാക്കിയുള്ളവർക്ക് നൽകുന്ന രീതി ചിലയിടത്തുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. വായ്പ വാങ്ങി തിരിച്ചടയ്ക്കാത്ത നേതാക്കളുണ്ടെന്ന് പറയുന്നു. സഹകരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച സഖാവ് അതേ സ്ഥാപനത്തിന്റെ പ്രസിഡന്റാകാൻ വ്യഗ്രത കാണിക്കുന്നു എന്ന ഉള്ള കാര്യം പറയുന്നുണ്ട്. ഇതിലൊക്കെ അടിയന്തരമായ നടപടികൾ വേണം. നേതാക്കൾ തന്നെ വലിയ തോതിൽ ബാങ്കുകളിൽ നിന്ന് വായ്പ വാങ്ങുകയും തിരിച്ചടയ്ക്കാതെ ഇരിക്കുകയും ചെയ്യുന്നു. അവ തിരിച്ചു നൽകാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ നേതാക്കളുമായി ബന്ധപ്പെട്ട വിമർശനമാണ് നേരത്തെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട. അതായത് ഈ കരുവന്നൂരിൽ ഒതുങ്ങി നിൽക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിവിധ ബാങ്കുകളിൽ ഇത് ഈ പ്രവണതയുണ്ട് എന്ന് പാർട്ടി ഭയക്കുന്നു. അപ്പോൾ അത് അവസാനിപ്പിക്കണം എന്ന് പറയുകയാണ്. ഇനി വിഭാഗീയത പ്രവണതകൾ താഴെത്തട്ടിലാണ്. ഇപ്പോൾ മുമ്പ് നമ്മൾ കണ്ടിരുന്ന പോലെ VS Achuthanandan, Pinarayi Vijayan എന്നുള്ള വിഭാഗീയതയല്ല, താഴെത്തട്ടിൽ വിഭാഗീയത. അത് നമ്മൾ പലതും പുറത്തേക്ക് കാണുകയും ചെയ്തതാണ്. കൊല്ലത്തടക്കം കണ്ടതാണ്, കരുനാഗപ്പള്ളിയിൽ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഈ തെറ്റായ പ്രവണതകൾ തിരുത്തി പോകണമെന്ന് പറയുന്നുണ്ട്.
പക്ഷേ എത്രത്തോളം തിരുത്തുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുൻ സമ്മേളനത്തിലെ റിപ്പോർട്ടുകൾ. അതിന്മേൽ എത്ര നടപടി ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഇതും ഒരു ശുദ്ധീകരണ പ്രക്രിയയൊക്കെ പറഞ്ഞു വെക്കുന്നു എന്നല്ലാതെ അതിലപ്പുറമില്ല. ക്വാറി, മണൽ മാഫിയുമായിട്ടുള്ള ബന്ധം, റിയൽ എസ്റ്റേറ്റുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറയുന്നു. ഇനി സെറ്റിൽമെന്റ് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ കോഴിക്കോട് നിന്നുള്ള ഒരു ഉദാഹരണം നേരത്തെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അങ്ങനെ ചെറിയ ഉദാഹരണങ്ങൾ അല്ല, തൃശ്ശൂരിൽ നിന്നുള്ള ഉദാഹരണമാണ് പറഞ്ഞത്, വൈശാഖന്റെ കാര്യമാണ് പറഞ്ഞത് അല്ലേ നേരത്തെ. അതല്ലാതെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന മുതിർന്ന നേതാക്കൾക്ക് എതിരെ അടക്കം ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. PV Anwar അടക്കം പുറത്തു നടന്ന വാർത്താ സമ്മേളനം നടത്തിയ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വിമർശനമായി വരുമ്പോൾ അത് ആരെയെന്ന് പറയുന്നില്ല, എങ്ങും തൊടാതെ പറഞ്ഞു പോകുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നേതാക്കളെ തിരുത്താൻ തന്നെയാണോ പറഞ്ഞു പോവുക എന്നതിലപ്പുറം എടുത്തു പറയുന്നുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. ഇതിനകത്ത് ഇനി വലിയ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നറിയില്ല. അങ്ങനെ ഒരു ചർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏതായാലും നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളിലേക്ക് പോയിട്ടില്ല. ഇത് ഇനി വലതുപക്ഷ വ്യതിയാനം, നയവ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. ആ നയവ്യതിയാനത്തെ പല രീതിയിൽ അവർ വിശദീകരിക്കുന്നുമുണ്ട്. അതായത് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ പാർട്ടിക്ക് അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അതൊരു നയവ്യതിയാനമായി തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ടൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മുമ്പ് അഭിമുഖത്തിൽ തന്നെ MV Govindan പറഞ്ഞിട്ടുള്ളതാണ്. അതായത് കേന്ദ്രം മറ്റൊരു പാർട്ടി ഭരിക്കുമ്പോൾ, BJP ഭരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ അത് നടപ്പാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, പല കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തിട്ടാണോ പാർട്ടി മുന്നോട്ട് പോകുക എന്ന ചോദ്യം കൂടിയുണ്ട്. മുൻപ് പല പല കാര്യങ്ങളിലും സമരം ചെയ്തിരുന്ന കാര്യങ്ങളിൽ അത് നേരെ തിരിച്ചു പറയുന്ന നിലപാടിലേക്കൊക്കെ പാർട്ടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പാർട്ടിയെ ശക്തിപ്പെടുത്തുക അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പാർട്ടി ശക്തമായിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിലെ സാഹചര്യം. ഇവിടെ പാർട്ടി ശക്തിപ്പെടുന്നതിലേക്കാണോ ഈ പ്രവണതകൾ പോകുന്നത്, അല്ലെങ്കിൽ പ്രവണതകൾ പൂർണ്ണമായും തിരുത്താൻ കഴിയാത്തൊരു സാഹചര്യം, നേതാക്കളെ വിമർശിച്ച് കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം നിൽക്കുമ്പോൾ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ നോക്കിയാണ്. ത്രിപുരയിൽ എന്താണ് ഇപ്പോൾ സ്ഥിതി? 45% ഉണ്ടായിരുന്ന വോട്ട് ഷെയർ അവസാനം അത് 10% വന്നിരിക്കുന്നത്. വെസ്റ്റ് ബംഗാളിൽ എത്രയാണ്? 5% ആണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേരളം മാത്രമേ ഉള്ളൂ. അപ്പോൾ കേരളത്തിൽ പാർട്ടിയെ രക്ഷിക്കണമെങ്കിൽ ഇതാണോ വേണ്ടത്? അതോ യഥാർത്ഥ വിമർശനങ്ങളിലേക്ക് പോവുകയും ആ വിമർശനങ്ങൾ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിലേക്ക് എത്രത്തോളം പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി സർക്കാരുമായി ബന്ധപ്പെട്ട ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ തുടർഭരണത്തിലെ ദുഷിപ്പുകളും ചർച്ച ചെയ്യുമ്പോൾ ഈ ജാതി മത വർഗീയ കൂട്ടുകെട്ട് എന്നുള്ളൊരു പരാമർശമുണ്ട്. ജാതി മത വർഗീയ കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ പാർട്ടി എപ്പോഴും തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾക്ക് കിട്ടിയ മുസ്ലിം വോട്ടുകൾ, നമ്മൾക്ക് കിട്ടിയ ഈഴവ വോട്ടുകൾ, നമ്മൾക്ക് കിട്ടിയ നായർ വോട്ടുകൾ എന്ന എണ്ണലിലേക്കാണ് പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതാണോ നമ്മളുടെ രീതി? നമുക്ക് ക്ലാസ് അടിസ്ഥാനത്തിലല്ലേ ചർച്ച ചെയ്യേണ്ടതെന്ന് പാർട്ടി പറയുമ്പോൾ അതിലേക്ക് കേരളത്തിലെ പാർട്ടി ഏതായാലും പോകുന്നില്ല. കേരളത്തിലെ പാർട്ടിക്ക് അതിന് പോകാൻ പറ്റാത്ത പരിമിതിയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പുറമേക്കെങ്കിലും അത് കാണിക്കാതിരിക്കാനുള്ള ഒരു അവസ്ഥ പോലും ഇപ്പോൾ പാർട്ടിക്കില്ല എന്നുള്ളതാണ്. ഇനി അപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായും SDPയുമായി ബന്ധപ്പെട്ടും ഇനി കാസയുമായി ബന്ധപ്പെട്ടൊക്കെ വിമർശനങ്ങൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിനകത്ത് നടക്കുന്ന പ്രവണതകളുമായി ബന്ധപ്പെട്ട് മാത്രം വിമർശനങ്ങൾ പോകുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് തന്നെയാണ് BJP ഉയർത്തുന്നതെന്നുള്ളതാണ്. അപ്പോൾ BJPയുമായി ബന്ധപ്പെട്ട് BJP എന്താണോ പറയുന്നത് അതിലേക്ക് തന്നെയാണോ CPM എത്തുന്നത്? BJPക്ക് കിട്ടുന്ന പോയ വോട്ട് എന്നുള്ളത് CPMൻ്റെ വോട്ടാണ്, അത് തിരിച്ചു കിട്ടാൻ അതേ രൂപത്തിലേക്കാണോ പ്രതികരിക്കേണ്ടത് എന്ന ചോദ്യം കൂടി CPMന് നേരെ ഉയരുന്നുണ്ട്. ഇനി നാളെ കഴിഞ്ഞ് ഇനി ആരൊക്കെയാണ് സെക്രട്ടേറിയറ്റിലേക്ക് വരിക എന്നടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി ചിത്രം വ്യക്തമാകുമെന്ന് കരുതാം. ഇതേതായാലും ഒരു പ്രതീതി സൃഷ്ടിക്കൽ മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.